മറ്റൊരാളുടെ മുഖം കണ്ട് മനസ്സ് വായിക്കാൻ നമുക്ക് കഴിവുണ്ടോ? നമ്മൾ കുറേ നാളുകൾക്ക് പ്രത്യേകിച്ചും പണ്ടൊക്കെ മുഖം നോക്കി ലക്ഷണം പറയുന്നവരും തത്തയെക്കൊണ്ട് ചീട്ടെടുത്ത് നമ്മുടെ ജീവിതങ്ങളൊക്കെ പറയുന്നവരെയൊക്കെ സിനിമകളിലും കവലകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ നമ്മുടെ ഒരു മുഖം കാണുമ്പോൾ, നമ്മുടെ മുഖത്തെ ഭാവങ്ങൾ കാണുമ്പോൾ മനസ്സലിവോടെ നമ്മളെ മനസ്സിലാക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂടെ, നമ്മുടെ സൗഹൃദത്തിൽ, നമ്മുടെ കുടുംബത്തിൽ. സർക്കിട്ട് എന്ന് പറയുന്നൊരു ഫിലിമിൽ ആസിഫ് അലി കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ മനോഹരമായൊരു സീനുണ്ട്. ഒരു ചെറിയ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ ഇങ്ങനെ എവിടേക്കോ നോക്കി നിൽക്കുന്ന ആസിഫ് അലി അവതരിപ്പിക്കുന്നൊരു കഥാപാത്രം. ഈ കടയുടെ ഉടമസ്ഥൻ ഒരു ഇക്കയാണ്. ആ ഇക്ക കാണുന്നുണ്ട് പുറത്തിങ്ങനെ എന്തോ ചിന്തിച്ചിങ്ങനെ നിൽക്കുന്നൊരു യുവാവിനെ. അടുത്ത സീൻ കാണുന്നത് ഈ കടയിലേക്ക് ആസിഫ് അലി വന്നിട്ട് പറയും, ഇക്ക ഒരു ചായ. ഒരു മിനിറ്റ് പോലും കഴിയുന്നില്ല, ഈ ഇക്ക ചോറും കറികളും കൊണ്ടുവയ്ക്കുമ്പോൾ ഈ ആസിഫ് അലി എന്ന കഥാപാത്രം പറയുകയാണ്, ഇക്ക ഞാൻ ചായയാണ് പറഞ്ഞത്. അപ്പോൾ ഈ മനുഷ്യൻ പറയുന്ന മനോഹരമായ ഡയലോഗുണ്ട്, ഇപ്പോൾ ചോറ് കഴിക്കേണ്ട നേരമല്ലേ, ചോറ് കഴിക്ക്. പത്ത് നാൽപ്പത് വർഷമായി ഞാനും ഈ കടയും ഇവിടെ നിൽക്കുന്നു. ഇവിടെ വരുന്നവരുടെ മുഖം കണ്ടാൽ അറിയാം അവർക്ക് എന്താണ് വിളമ്പേണ്ടതെന്ന്. വർഷങ്ങളായിട്ട് കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നവരാ, പല വർഷങ്ങളായിട്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാ, കൂടെ പഠിക്കുന്നവരാ. പക്ഷേ അവൻ്റെ മുഖം കാണുമ്പോൾ അവൻ്റെ മനസ്സ് വായിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇതിൽ പരം വലിയൊരു ബന്ധവുമില്ല, ഇതിനപ്പുറത്ത് ഒരു സൗഹൃദവുമില്ല. മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമല്ലേ ഒരു മനസ്സലിവുള്ള ഒരു പ്രിയപ്പെട്ട വ്യക്തി കൂടെയുണ്ടാകുക. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്ന, മുഖം കാണുമ്പോൾ തന്നെ ആവശ്യങ്ങൾ തിരിച്ചറിയുന്ന ഒരു കുടുംബവും ഒരു കുടുംബാംഗങ്ങളും ഒരു സൗഹൃദവും നമുക്കുണ്ടാകട്ടെ. നമുക്കുണ്ടാകാം മനസ്സലിവ്. മറ്റുള്ളവരുടെ മുഖം കാണുമ്പോൾ മനസ്സലിവോടെ അവരോട് പെരുമാറാൻ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.